ഈ പണ്ട് ഈ കാലിടയിലും കയ്യടിടയിലുമൊക്കെ വലിയ നീളമുള്ള തലയണ ഇങ്ങനെ നിവർത്തിപ്പിടിച്ച് അതിന്റെ മുകളിൽ പൃഷ്ഠഭാഗവും ഈ തോളുമൊക്കെ വെച്ചുകൊണ്ട് പാളത്താറുടുത്ത ഒരുപാട് പേർ കൂടിയിരുന്ന് ആലോചന നടത്തിയിരുന്ന ഒരു കോൺഗ്രസിന്റെ കാലമുണ്ടായിരുന്നു. ആ കാലത്ത് രാജീവ് ഗാന്ധിയുടെ സുഹൃത്തായി മഹാവിജ്ഞാനിയായി ഒക്കെ രംഗപ്രവേശം ചെയ്ത ബുദ്ധിജീവിയാണ് സാക്ഷാൽ നമ്മുടെ മണിശങ്കർ അയ്യർ. ഈ പേരിന്റെ വാല് സൂചിപ്പിക്കുന്നത് പോലെയുള്ള മുഴുവൻ മനോഭാവവും അന്നേ അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്തെ രാഷ്ട്രീയവും അന്നത്തെ കാലത്തെ സാമൂഹിക ജീവിതവും സോഷ്യൽ ട്രാൻസ്പെറൻസിയും ഈ സോഷ്യൽ മീഡിയ പ്രസൻസുമൊക്കെ വളരെ വ്യത്യസ്തമായിരുന്നല്ലോ. അതുകൊണ്ട് ആ സാഹചര്യത്തിലൊക്കെ ഈ പറഞ്ഞ കെടുവൃക്ഷം ഒക്കെ വളരെ ഭംഗിയായി തഴച്ചു വളർന്നു. മയിലാടുതുറയിൽ നിന്ന് ജയിക്കും. ജയിച്ച് ആ ജയിക്കുന്നതിന്റെ അന്ന് മണ്ഡലത്തിൽ നിന്ന് പോകുന്നതാണ്. പിന്നെ നേരെ പോയി ഡൽഹിയിലെ സ്ഥിരവാസം. അന്ന് പിന്നെ മന്ത്രിപദം എന്നൊക്കെ പറയുന്നത് ഒരു തർക്കമുള്ള വിഷയമല്ല. പ്രവർത്തക സമിതി അംഗം, പിന്നെ പൊടി പൊടിച്ച കച്ചവടം, ഇതെല്ലാം ഗംഭീരമായി നടന്നിരുന്നൊരു കാലമാണ്. ആ കാലത്ത് ഇതൊക്കെ നടക്കുമ്പോഴും അതിനോടൊപ്പം തന്നെ ഈ പേരിന്റെ വാല് സൂചിപ്പിക്കുന്നത് പോലെ വളരെ സജീവമായ ആ ചിന്തയുണ്ടല്ലോ, ആ ഉയർന്ന ചിന്ത, അത് നിറയെ ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് ഇത് കിളിക്കുന്ന അന്തരീക്ഷം മാറി. ഈ വിത്തും കായും ചെടിയും പൂവും ഒന്നും ആർക്കും വേണ്ടാതായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ പുള്ളിയുടെ പ്രധാനപ്പെട്ട തൊഴിൽ ഇപ്പോൾ കേരളത്തിൽ ചെയ്ത പോലുള്ള പണിയാണ്. പണ്ട് ഗുജറാത്തിൽ വളരെ കടുത്ത മത്സരം കോൺഗ്രസും BJPയും തമ്മിൽ നടക്കുന്നൊരു കാലമുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 9 സീറ്റിന്റെ മറ്റോ വ്യത്യാസമേ ഉള്ളൂ ഈ ഒരു ഘട്ട തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ, റിസൾട്ടിന് ശേഷം അനലൈസ് ചെയ്യുമ്പോൾ. ആ ഘട്ടത്തിലാണ് നമ്മുടെ ഈ അയ്യർജി ഒരടിയടിച്ചത്. അദ്ദേഹം അടിച്ചെന്താണെന്നറിയോ? മോഡിയെ ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണം, ഇല്ലെങ്കിൽ പാകിസ്ഥാനും നമ്മളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ആകെ തകരാറിലാവും. അന്ന് ഈ പാകിസ്ഥാനൊക്കെ വിറ്റ് വരുന്ന സമയമാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി, അത് BJPയുടെ വലിയ പ്രചരണായുധമായി. മണിശങ്കരയ്യർ കോൺഗ്രസിന്റെ പാകിസ്ഥാൻ ഏജന്റാണെന്ന് അതിശക്തമായി പ്രചരിപ്പിച്ചു. അങ്ങനെ പ്രചരിപ്പിച്ച് അദ്ദേഹവും പാകിസ്ഥാനി നയതന്ത്ര ഉദ്യോഗസ്ഥരുമായി നിൽക്കുന്ന ഫോട്ടോയുമൊക്കെ വ്യാപകമായി കത്തിപ്പടർത്തി പോസ്റ്ററുകളാക്കി തെരുവിൽ നിരത്തി. ഇതേ അമിത്ഷയും മോഡിയുമാണ്. അവർക്ക് ഏതാണ്ട് 10-20 വയസ്സ് കുറവാണ്, അത് ഓർത്തോണം. അങ്ങനെയാണ് ആ വിജയം സ്വന്തമാക്കുന്നതിന് വേണ്ടി കളിച്ച ആളാണ്. അന്ന് മുതലേ പുള്ളിയെ അറിയപ്പെടുന്നത് ഡബിൾ ഏജന്റ് എന്നാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇപ്പുറത്തെ പാളയത്തിൽ നിന്ന് അപ്പുറത്ത് പണിയെടുക്കുന്ന ഒരാളാണ്.
അതിനുശേഷം പിന്നെ പുള്ളി മധ്യപ്രദേശിലോ മറ്റോ ഒരു തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് പുള്ളി നീച ജാതി എന്ന് പറയുന്നൊരു പ്രയോഗം നടത്തി. മുഖ്യമന്ത്രി നീച ജാതിയിൽപ്പെട്ട ആളാണ്, പ്രധാനമന്ത്രി ആര്? നരേന്ദ്രമോദി. അതും അവർ പ്രചരണായുധമാക്കി. എന്ന് വെച്ചാൽ എപ്പോഴും എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രചരണായുധം നൽകുന്ന ഒരു നിരാശനായ ഒരു വൃത്തികെട്ട ജീവിയാണ് ഈ പറയുന്ന മണിശങ്കരയ്യർ. ഇദ്ദേഹത്തിനെ പോലുള്ള ഒരുപാട് ആളുകൾ ഇന്ന് വിശ്രമിക്കുന്നുണ്ട്. അത് രണ്ട് പാളയത്തിലും ഉണ്ടാവും, NDA പാളയത്തിലും ഉണ്ടാവും, കോൺഗ്രസിന്റെ പാളയത്തിലും ഉണ്ടാവും. പക്ഷേ NDA പാളയത്തിൽ ഇപ്പൊ അധികാരമുള്ളതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വർത്തമാനം പറഞ്ഞാൽ മക്കളെയോ മരുമക്കളെയോ ED കയറി പൂട്ടും. ഈ വശത്ത് അങ്ങനെ അതിന്റെ ബുദ്ധിമുട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഇവർ പോയി കാശൊക്കെ കൊടുത്ത് ചമയിച്ചൊരുക്കി കൊണ്ടുവന്നപ്പോൾ സ്വാഭാവികമായി നമ്മൾ ഈ ചിലരെ ക്ഷണിച്ച് വേദിയിലെത്തുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ പറയണ്ടേ സംഘാടകർക്ക് വേണ്ടി. അങ്ങനെ KC വേണുഗോപാലിനെ ചീത്ത പറഞ്ഞത്. KC വേണുഗോപാലൊക്കെ ഇതിന്റെ നല്ല സമയത്ത് ഇതിന്റെ ഒരു സുഖം അനുഭവിക്കാൻ കഴിയാതെ പോയ ഹതഭാഗ്യരിൽപ്പെട്ടവരാണ്. ഇപ്പൊ കിടന്ന് എന്താ പറയുന്നത്, വട്ടക്കണ്ണി കറങ്ങുന്നത് പോലെ, നട്ടം തിരിയുന്നത് പോലെ ഇതുപോലുള്ള വിഷജന്തുക്കളും അവസരം തേടി പോകുന്ന മറുജന്തുക്കളും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ പാളയത്തിനകത്ത് പെട്ടിരിക്കുന്ന ഒരു പട നയിക്കുന്ന ആളിന്റെ പിന്നെ എന്താ പറയുന്നത്, നിഴൽ പോലെ കൂടെ നിന്ന് അദ്ദേഹം കൊള്ളുന്ന ഏറി ഏറ്റുവാങ്ങുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കാലത്താണ് KC ഒക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇയാൾ എത്രമേൽ KC വേണുഗോപാലിനെയും ശശി തരൂരിനെയും അല്ലെങ്കിൽ മറ്റാരെയും ആക്ഷേപിക്കുന്നുവോ അത് അവർക്ക് കിട്ടുന്ന വലിയൊരു അലങ്കാരവും പ്ലസ് പോയിന്റുമായി മാത്രം എടുത്താൽ മതി എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.